മുഴക്കുന്ന് ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ കതിരൂർ ആർട്ട് ഗാലറിയിൽ രാജേഷ് തളിപ്പൊയിലിന്റെ പ്രദർശനം നടന്നു. കോയമ്പത്തൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ 25 വർഷക്കാലം ബോധരഹിതനായി കിടപ്പിലായിരുന്ന രാജേഷ് തളിപ്പൊയിലിന്റെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ഈ ചിത്രപ്രദർശനം. 70-ലേറെ ചിത്രങ്ങളുടെ പ്രദർശനമാണ് കതിരൂരിൽ നടന്നത്.
വൈവിധ്യമാർന്ന ആശയങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ചിത്രങ്ങൾ. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. നിരീക്ഷണങ്ങളിലൂടെ അറിവുകളെ പുനർസൃഷ്ടിക്കുകയാണ് രാജേഷ്. ഓർമ്മശക്തി നഷ്ടപ്പെട്ട് തളർന്ന ശരീരവുമായി 25 വർഷക്കാലം സങ്കീർണമായ ചികിത്സയിലൂടെ കടന്നുപോയ ആളാണ് രാജേഷ്. തിരിച്ചുവരവില്ലെന്ന കുറിപ്പടികൾക്ക് മുന്നിൽ അതിജീവനത്തിന്റെ പുതിയ കഥകളുമായി രാജേഷ് മാറുകയായിരുന്നു. വീണ്ടും വരയുടെയും വർണ്ണങ്ങളുടെയും ലോകത്തേക്ക് ഉയർത്തെഴുന്നേറ്റു വന്ന കലാകാരൻ എന്നു പറയാം. നിശ്ചയദാർഢ്യത്തിന്റെ ഉദാത്ത മാതൃകയെന്നും രാജേഷിനെ വിശേഷിപ്പിക്കാം. കണ്ണൂർ മുഴക്കുന്ന് സ്വദേശിയാണ് രാജേഷ് തളിപ്പൊയിൽ. കതിരൂർ ആർട്ട് ഗാലറി കൺവീനർ K M. Sivakrishnan പറയുന്നതിങ്ങനെ.
അപ്പോൾ നിത്യ രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെ നമ്മൾ ദൃശ്യങ്ങളെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിന് വിശ്രമമില്ല. അതുകൊണ്ട് കണ്ണിനിടയ്ക്ക് ഇമ ചിമ്മാനൊരു ചാൻസ് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ 24 മണിക്കൂറിൽ 12 മണിക്കൂറും നമ്മൾ വിഷ്വൽ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയ അറിവുകളുടെ വലിയൊരു ശേഖരത്തിന്റെ അകത്തുനിന്നാണ് നമ്മൾ ദൃശ്യസമ്പന്നതയുടെ ഉള്ളിൽ നിന്നാണ് വിനിമയത്തിന്റെ മറ്റു ഭാഷകളിലേക്ക് തേടുന്നത്. അപ്പോൾ ഈ മനുഷ്യനതില്ല, കംപ്ലീറ്റ് പോയി. വാക്കുകളാണെങ്കിലും അങ്ങനെ സ്വരൂപിക്കേണ്ട വാക്കുകൾ പ്രസരിപ്പിക്കാനുള്ള, അതിനെ പ്രവർത്തിപ്പിക്കാനുള്ള നാവ്, അതുപോലുള്ള ഭാഗങ്ങൾക്കൊക്കെയുള്ള നിയന്ത്രണം തലച്ചോറിനാണ്.
രാജേഷിന്റെ ചിത്രപ്രദർശനം എല്ലാവരും കാണേണ്ടത് തന്നെയാണെന്ന് യുറീക്ക മുൻ എഡിറ്റർ കെ.ബി. ജനു പറയുന്നു.
ഒരു സമൂഹമോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ അദ്ദേഹത്തിന് വേണ്ട വേദി ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ ചിത്രം കാണാൻ വരുമ്പോൾ എന്റെ ഒരു ഇത്, ഞാൻ എന്റെ സുഹൃത്ത് രാജേഷിന്റെ ചിത്രം കാണാനാണ് ഞാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ ചിത്രങ്ങൾ, അതായത് അപകടത്തിന് മുമ്പ് പഠിക്കുന്ന കാലത്ത് വരച്ച ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ആ ഡ്രോയിങ് പിന്നെ പെന്നുകൊണ്ട് വരച്ച ചിത്രങ്ങളൊക്കെ ഒരു വലിയ ഒരു ആർട്ടിസ്റ്റ്, വളർന്നു വരുന്ന ഒരു ആർട്ടിസ്റ്റിനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്കായിപ്പോയി. പക്ഷേ രാജേഷ് ഇപ്പോൾ വരച്ച തെയ്യക്കോലങ്ങളായാലും പ്രകൃതി ദൃശ്യങ്ങളായാലും ഒരു ചിത്രകാരൻ കാണേണ്ട കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപൂർവമായൊരു ചിത്രപ്രദർശന നിലയിലാണ് ഈ കതിരൂർ ആർട്ട് ഗാലറിയിലുള്ള ഈ പ്രദർശനത്തെ കാണേണ്ടത്. ഇതൊരു സാധാരണ ചിത്രകാരന്റെ ചിത്രങ്ങൾ കാണാൻ പോകുന്ന പോലെയല്ല നമ്മൾ കാണേണ്ടതെന്നുള്ളൊരു അഭിപ്രായം.
Gramika news, Thalassery.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.